ഇപ്പൊ പ്രിയങ്ക ചേച്ചിയിലേക്ക് വരുമ്പോഴേ ഇപ്പോഴും എനിക്കൊരു കോമഡി ക്യാരക്ടർ പോലെ ഫീൽ ചെയ്യാ. ഇപ്പൊ ഷിനിഗാമിയിലേക്ക് വരുമ്പോ എങ്ങനത്തെ ക്യാരക്ടറാ?
ഈ കോമഡി ക്യാരക്ടർ ഫീൽ ചെയ്യേണ്ട കാര്യമില്ല.
ഒരു
കാരണം ഇപ്പൊ തന്നെ ജാഫർക്ക എത്രയോ കോമഡി ചെയ്തിട്ടുണ്ട്, ജാഫർക്ക എത്രയോ നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ ക്യാരക്ടർ പടത്തിൽ ചെയ്തിട്ടുണ്ട്, എന്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
സലീമേട്ടൻ, ഇന്ദ്രൻ സേട്ടൻ, ഇന്ദ്രൻ സേട്ടനാണ് ശരിക്കും പറഞ്ഞാൽ kuttante shinigami shinigami എന്ന് പറഞ്ഞ ഈ പടത്തിൽ ഇന്ദ്രൻ സേട്ടനും ജാഫർക്കയാണ് മെയിനായിട്ടുള്ളത്.
ഉം.
ഈ രണ്ട് ശക്തികളെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയുക, രണ്ടുപേരും കൂടെയുള്ള ഒരു ഭയങ്കര കംഫർട്ടാണ് രണ്ടുപേരും അഭിനയം. അപ്പം നമുക്ക് കോമഡി റോൾസ് എന്ന് പറഞ്ഞാൽ തരുന്നതല്ല. ഇപ്പോൾ ഇന്ദ്രൻ സേട്ടൻ ഇത്രയും നാളിന് ശേഷം എത്രയോ കോമഡി ചെയ്തിട്ടുണ്ട്. ആ കോമഡി കഴിഞ്ഞ് ഇന്ദ്രൻ സേട്ടൻ ആരാണ് പരീക്ഷിച്ചെടുത്തത്? ഒരു ഡയറക്ടറല്ലേ.
ഉം.
അപ്പോൾ നല്ല ക്യാരക്ടേഴ്സ് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കുന്ന ഒരു ഡയറക്ടർ വന്നാൽ കോമഡിയൊക്കെ മാറി നിൽക്കും. നമുക്ക് എല്ലാ ക്യാരക്ടറുകളും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കണ്ണിൽ നമ്മളങ്ങനെ കാണുന്നോണ്ടായിരിക്കും അത്. പക്ഷേ ഇതിനകത്ത് കോമഡി അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ അഷ്റഫ്, ഇപ്പം ജാഫർക്ക, അഷ്റഫ്, ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു ക്യാരക്ടർ കിട്ടുന്നത് തന്നെ, ചന്ദ്രിക എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ പ്രൊഡ്യൂസറുടെ അഷ്റഫയുടെ വൈ അഷ്റഫിൻ്റെ വൈഫായിട്ടാണ് ഞാൻ. അത് കോമഡി ക്യാരക്ടറൊന്നുമല്ല, ഇവരുടെ കൂടെ നിൽക്കുന്ന ആ നാട്ടിൻപുറത്തെ ഒരു ഒരു സ്ത്രീ, അത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഈ ഒരു പടത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇങ്ങനെ ഈ രണ്ടുപേരും, അതാണ് ഇതിൻ്റെ വലിയ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടത് ഇന്ദ്രൻ സേട്ടനും ജാഫർക്കയും തന്നെ. ഇവർ രണ്ടുപേരുടെയും കൂടിയുള്ള ആ ഒരു പടത്തിൻ്റെ ഒരു കഥ, ആ ഒരു തനി നാട്ടുമ്പുറത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ ജാഫർക്ക് ഓരോ സീൻ കഴിഞ്ഞ് വന്നിട്ട് മാറി നിന്നിട്ട് അതിൽ നിന്ന് മാറാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. മാറി നിന്നിട്ട് അദ്ദേഹം പ്രയാസപ്പെടുകയാണ് ഒരു സീൻ കഴിഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ. അപ്പം ഞാനത് വാച്ച് ചെയ്തായിരുന്നു. അപ്പം അത്രയും ഇൻവോൾവ് ആയിട്ടാണ് ജാഫർക്ക് ആ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കോമഡി ചെയ്യുന്ന ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ല ഞാൻ അപ്പം കാണുന്നത്. കണ്ണ് നിറഞ്ഞ ആ ടൈമിൽ നിന്ന് അതിലേക്ക് പഴയ ജാഫർക്കാക്ക് മാറാൻ ജാഫർക്ക് ഒത്തിരി അവിടെ നിന്ന് ടെൻഷൻ അടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവിടെ ഷൂട്ടിങ് നടക്കുമ്പോൾ. അപ്പോൾ ഈ പടം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സാധാരണ പടത്തിനേക്കാളും കുറച്ച് മാറി നിൽക്കുന്നൊരു, വേറിട്ട് നിൽക്കുന്നൊരു പടം. ഈ പടം തിയേറ്ററിലെത്തുമ്പോൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ.
അതെ.
ചുമ്മാ നമ്മൾ വീടിനകത്തിരുന്ന് കാണേണ്ട ഒരു പടമൊന്നുമല്ല, ഫാമിലിയായിട്ട്. ഇപ്പം നമുക്ക് കുറേ പടങ്ങളൊന്നും ഫാമിലിയായിട്ട് എൻ്റെ മോനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മോനെ അതേ കപ്പലിൽ കൂടി താഴെ വീണോന്ന് എടുക്കട്ടോ എന്ന് പറയേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് എനിക്ക്. കാരണം എനിക്കറിയാം അടുത്ത സീൻ വരുന്ന ഇതാണെന്ന്.
ആ. ഉം.
അയ്യോ മോനെ അമ്മയുടെ അതേ വാച്ച് താഴെ പോയി ആ എന്താ വെച്ചാൽ വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ കുട്ടികൾ കൂടിയിരിക്കുന്ന നമുക്ക് ചില ചില സീനുകൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ.
നമ്മൾ വലിയ ന്യൂ ജനറേഷൻ ആൾക്കാരൊന്നുമില്ല, നമ്മളൊക്കെ സാധാരണ ഞാനൊക്കെ ജീവിക്കുന്ന അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പടം കാണുക എന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് പോയിരിക്കുന്ന നല്ലൊരു ഫാമിലിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ആ പടം. ആ ഒരു പടം kuttante shinigami ആയിരിക്കും എന്നെനിക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും.
എങ്ങനെയാണ് പ്രിയങ്ക ചേച്ചി ജാഫർക്കയ്ക്ക് ഓൾറെഡി നൂറ് മാർക്ക് തന്നു കേട്ടോ.
അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
വെച്ചെടുത്തോ.
ഇപ്പൊ ഇവിടെ നിന്ന് നൂറ് മാർക്ക് കിട്ടി, ഇവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് കിട്ടി, ഇനി അങ്ങേരത്ത് മോളിൽ അഞ്ഞൂറ് തരും, പത്തായിരം പോയിന്റ് വേണ്ടി ഞാൻ വീട്ടിൽ പോകും.
അതെ അതെ, ഇനി മോളുടെ അടുത്തതും കൂടി കിട്ടിയാ മതി എന്നൊക്കെ അല്ലേ? അല്ല, ഇപ്പൊ ഞാൻ കണ്ടെടുത്തോളം ഇപ്പൊ ജാഫർക്ക എന്ന് വെച്ചാൽ ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും ഭയങ്കര ഫ്ലെക്സിബിളാ. അപ്പൊ എങ്ങനെ ഈ കുട്ടന്റെ ഷിനിഗാമിയിലേക്ക് വരുമ്പോ ഈ കുട്ടൻ എന്നുള്ള ക്യാരക്ടറിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രിപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഡയറക്ടർ പറഞ്ഞു, റഷീദ് പാർക്കിൽ എന്ന് പറഞ്ഞ അദ്ദേഹം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇത് ഇന്ന പോലെയാണ്, ആ ഇന്ന പോലെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ചു.
ഉം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ട് ഒരു ആത്മാവ് എന്നൊക്കെ പറഞ്ഞിട്ടായി ഇതിൻ്റെ സംഭവം. അപ്പോൾ മരിച്ചു പോയ ആരും തിരിച്ചു വന്നിട്ടുള്ളൂ.
ഉം.
തിരിച്ചു വന്ന് ഞാൻ കണ്ടിട്ടില്ല. മരിച്ചു പോയ ആൾക്കാർ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ടൊരു ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ പടം കാണുമ്പോൾ അതിനകത്ത് അങ്ങനെയൊക്കെ ഒരു സാധനമുണ്ട്, അതെന്താണെന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അദ്ദേഹം പറഞ്ഞ റൂട്ടൊക്കെ പിടിച്ചു. പിന്നെ അതിർത്തി കടന്നു പോവുകയാണെങ്കിൽ അദ്ദേഹം പറയും അത്രയും വേണ്ട, അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി കുറച്ചേരെ കൂട്ടിയേരെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൂടെ നിന്ന് ശരിക്കും ശ്രദ്ധിച്ചായത്.
ഉം.
പിന്നെ അസോസിയേറ്റ് ജയേന്ദ്രൻ, അദ്ദേഹവും ജയൻ അദ്ദേഹവും റഷീദ് സാറും കൂടെ കൂടി ശരിക്കും അത് കൺട്രോൾ ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം നമ്മളതിൻ്റെ കൂടെ നിന്ന് പിന്നെ ഇവരെല്ലാം സപ്പോർട്ടും പിന്നെ ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു കോൺട്രിബ്യൂഷനൊക്കെ നമുക്ക് തരും. ഞാൻ ചോദിക്കും, ചേട്ടാ അത് അങ്ങനെ ചെയ്താൽ നീ അങ്ങനെ അത് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒത്തിരി ഒത്തിരി എന്നെ സഹായിച്ചൊക്കെയാണ് അങ്ങ് മുമ്പോട്ട് പോയത്. പിന്നെ ദൈവാധീനം എന്ന് തോന്നുന്നു അങ്ങനെ പോയിട്ടുണ്ട്.
ശരിക്കും കുട്ടേട്ടൻ മരിച്ചു സിനിമയില്. അതിന് സിനിമ കാണണം അല്ലേ?
ആ സിനിമ കാണും.
ഉം, പറയരുത്.
കാണണം.
കാണണം.
എന്നാലേ അറിയുള്ളൂ.
കാരണം ഈ പടം എന്ന് പറഞ്ഞപ്പോൾ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഡയറക്ടറെ ഒരു ഏഹ്, നല്ലൊരു കഥ കിട്ടി കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുണ്ട് അവരെ കാസ്റ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. അപ്പോൾ ഒരു പടത്തിൽ ഇപ്പൊ കത്തി നിൽക്കുന്ന രണ്ട്, എൻ്റെ എൻ്റെ മനസ്സിലപേക്ഷിച്ച് ഇവർ രണ്ടുപേരും ആപ്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി ഡയറക്ടർ കൊടുക്കുന്നതാണ് ആ ഒരു ക്യാരക്ടറിന്റെ വിജയം.
അതെ,
ഇപ്പൊ ജാഫർക്ക് എത്രയോ പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചില പടങ്ങളും ജാഫർക്കാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ക്യാരക്ടർ ജാഫർക്കാക്ക് കൂടുതൽ സ്റ്റഡി ചെയ്യേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓരോ സീൻ എടുക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ ഫീൽ ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അത് ജനങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇതിനേക്കാൾ എല്ലാത്തിനും എന്താ വേണ്ടത്? നല്ലൊരു പ്രൊഡ്യൂസർ വേണം, വേണ്ടേ? ഏഹ് ഇതിനെല്ലാം സഹിക്കാൻ, ഞങ്ങളെയൊക്കെ സഹിച്ച് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇപ്പൊ എന്ത് പറഞ്ഞാലും തീർത്തു തരാനും എല്ലാ സെക്ഷനിലും വേണ്ടേ നടക്കാൻ. അത് അഷ്റഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ, ഞാൻ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളതാണ്, അദ്ദേഹം അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും പറയണം.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഒരു കോമഡി.
എനിക്ക് ഭയങ്കരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് എന്നെ ടച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെറ്റില് എല്ലാരും ഭക്ഷണം കഴിച്ചാലും ഇക്ക ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എല്ലാവരും കഴി- ഇങ്ങനെ പറയും.
അതെന്നാന്നറിയോ, അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കാനായിട്ട് കൂടുതൽ തിന്നുന്ന ആളാ. അപ്പൊ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് പുള്ളി വന്നിരുന്നിട്ട് നമ്മളെല്ലാം പാത്രത്തിലല്ലേ, ഇത് മറ്റേ ആ വാർപ്പിന്റെ ആ അടപ്പെടുത്ത് എന്നിട്ട് മത്തങ്ങ തീയലും അതും ഇതൊക്കെ ഒത്തിരി കോരിയിട്ട് തിന്നാൻ വേണ്ട.
ഉം. ആ. ഉം.
ഈ കൊച്ചോർത്തോണ്ടിരിക്കുന്നത് നമ്മളെ തീറ്റിക്കാനാണ്.
ആയിക്കോട്ടെ, അല്ല അല്ല അത് കുഴപ്പമില്ല. എന്താ പറയുക, പ്രൊഡ്യൂസർ വയറ് നിറച്ച് നല്ല രീതിയിൽ ആരോഗ്യമായിട്ടിരിക്കണമെന്നാ നമ്മുടെ ആവശ്യം, അല്ലേ?
ആ കണ്ടിന്യൂ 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 പറഞ്ഞു.
അപ്പൊ ഉം എത്ര നമ്മൾ വിളിച്ചാലും എല്ലാരും കഴിഞ്ഞ് എല്ലാ ദിവസവും, ഒരു ദിവസമല്ല ഞാൻ പറഞ്ഞ ആ ഷൂട്ട് തീരുന്ന, ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും അവിടെ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ആ ഷൂട്ട് തീരുന്നത് വരെ അങ്ങനെയായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ഇതിനകത്തൊരു നൈറ്റ് സീക്വൻസിൽ ജാഫർക്ക ഇന്ദ്രൻ ചേട്ടനുണ്ട്. അപ്പൊ ഇന്ദ്രൻ ചേട്ടൻ ഒരു പെട്ടിയൊക്കെ പിടിച്ച് നിൽക്കുക. അപ്പൊ പഞ്ചാബി ഹൗസ്, ഞാൻ അതാണ് എൻ്റെ ഫസ്റ്റ് ഷൂട്ട് എടുക്കുന്നത്
ഉം.
ആ ആ
ഇതില്. അപ്പൊ എനിക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് ഇ- ഇവരുടെ നമ്മളിപ്പോഴുള്ള എക്സ്പീരിയൻസ് ഒന്നും അല്ല, ഇവരൊന്നും കാരവാനിൽ കയറി എപ്പോഴും ഇരിക്കുക അങ്ങനത്തെ ഒന്നുമല്ല. ഇവർ ഫുൾ ലൈവാണ് അവിടെ നിന്നിട്ട് നമ്മളെ വളരെ വെൽക്കമിങ് ആണ്, നമുക്ക് പറഞ്ഞു തരും. ഇപ്പം ജാഫർക്ക ഇങ്ങനെ ഇരുത്തിയത് ഇങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞു തരാം, ജാഫർക്ക അതിനെക്കുറിച്ച് പറയും, ആ ക്യാരക്ടറിനെ കുറിച്ച് പറയും, ഇമോഷണൽ ആവും. ഇപ്പം ഷോർട്ട് കഴിഞ്ഞാൽ പോലും അത് നമ്മൾ വേറെ അല്ല സംസാരിക്കുന്നത്, ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് നോർമലി, അപ്പൊ എന്റെ ഭർത്താവാണല്ലോ ഇരുന്ന് കരയുന്നത്, അപ്പൊ നമുക്ക് നോർമലി ഉള്ളിൽ ഇങ്ങനെ കൊള്ളും. പിന്നെ അടുത്ത ഷോട്ട് എടുക്കാൻ പോകുമ്പോ അറിഞ്ഞോ അറിയാതെയോ there is an input inside. അപ്പൊ അങ്ങനെയൊക്കെയാ വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി എനിക്ക് അത്.
എന്തായാലും എല്ലാരും ഹാപ്പി ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി ലൊക്കേഷനിൽ ഇത്രയും.
അല്ല, അത് അത് വേറൊരു കാര്യമുണ്ട്. ഞങ്ങളൊക്കെ വരുന്നപ്പം ജാഫർക്ക, ഞാൻ ഇവരൊക്കെ ഉള്ള ലൊക്കേഷനിൽ നമ്മളെ ഹാപ്പി ആവാൻ നോക്കൂ. നമ്മളെ ഇഷ്ടമില്ലാതെ മാറി നിൽക്കുന്നത് ഞങ്ങൾ പറയും അവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അവർ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് വന്നോളും.
ആണല്ലേ?
നമ്മളാണ് ഓരോരുത്തരെ ഹാപ്പി ആക്കാൻ നോക്കണത്. തനിച്ചാരും എല്ലാവരും കൂടി ഹാപ്പി ആവില്ല. ഞാനും ജാഫർഖാനും കൂടി ഒരു ഇതുണ്ട്, പാട്ട് പാടുക സമയം കിട്ടുമ്പോൾ, അപ്പൊ നമ്മളിലേക്ക് അവര് വന്നോളും, മതിയല്ലോ.
അല്ല, ജാഫർക്ക് തന്നെ മതി ഉണ്ടെങ്കിൽ ഫുൾ കോമഡി ആവുമല്ലോ
ഫുൾ കോമഡി
ഒരു
അല്ലെ?
ലൊക്കേഷനിൽ തന്നെ.
ലൊക്കേഷനിൽ ഇപ്പൊ ജാഫർഖാൻ ഉണ്ട്, ഞാൻ ഞങ്ങളൊക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും കൂടി വന്നോളും.
അതെ,
അതന്നെ. അവിടെ ഇതുപോലെ തഗ് ഡയലോഗുകളൊക്കെ പറയൂ ഉണ്ടല്ലേ?
പിന്നെ അതെപ്പോഴും ഉണ്ടല്ലോ,
ഇഷ്ടം പോലെ
ആണ്
അത് ഉള്ളതല്ലേ, അത് പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
ഒരുപാട് സ്റ്റോറീസ് പറയാനുണ്ട് ആൾക്ക്.
ആണല്ലേ? എല്ലാം ഷെയർ ചെയ്യും അല്ലേ?
കുറച്ച് എല്ലാം ഷെയർ ചെയ്യും എല്ലാരും.
അപ്പൊ ഇദ്ദേഹം ഈ കുട്ടി ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്. നമ്മൾ ഇവർക്കുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ കൊടുക്കാറുണ്ട്, വേണ്ടൊക്കെ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലെ ചെയ്യും.
അല്ല, ആദ്യമായിട്ടല്ല അഭിനയിക്കല, ഒന്നാം ക്ലാസ് തൊട്ട് തുടങ്ങി. പക്ഷെ ഒരു
ഒരു പടം കിട്ടുന്നത് ആദ്യമായിട്ട്
പക്ഷെ ഒരു നല്ലൊരു മൂവി ചെയ്യുന്നത്.
അതില് വലിയൊരു വേഷം കിട്ടിയത് കൊച്ചിനെ
ഉം. അപ്പൊ എനിക്ക് ലൊക്കേഷനിലാണെങ്കിൽ പറഞ്ഞു തരാനാണെങ്കിലും ഇവരെല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ട്.
പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ കൂടി.
പിന്നെ ജാഫർക്ക ആ, ഒരുപാട് സ്റ്റോറീസ് പറയാനുണ്ട്. എന്നെ പറ്റിച്ചിട്ടുണ്ട് ഒരുപാട്.
അറിയോ, ആ ഞങ്ങളടുത്തൊന്നും നടക്കൂലല്ലോ.
ആണല്ലേ?
അപ്പൊ ഇവിടെ ഇട്ട് കൊറേ കഥ.
ഞാൻ വിശ്വസിക്കും.
ഏറ്റവും വലിയ എനിക്കത് അത്ഭുതം, ഒരു കുളത്തിൽ നിന്ന് ഉണക്കമീൻ തന്നെ മീൻ സമയമാകുമ്പോ കരയിലേക്ക് എടുത്ത് ചാടി അവിടെ കിടന്ന് ഉണങ്ങൂത്ര. എന്നിട്ട് ഉപ്പ് പുരട്ടിട്ട് വീണ്ടും അത് എല്ലാരും കൂടെ എന്തൊക്കെ പറഞ്ഞത് വിശ്വസിച്ച്
അത് ഞാന് ഞാൻ പിന്നെ ജാഫർക്ക
വിശ്വസിച്ചല്ലേ?
എന്നിട്ട് ചോദിച്ചു അതെങ്ങനെ കാണാൻ പറ്റുമെന്ന്.
പറഞ്ഞു.
ജാഫർക്ക് കേൾക്കുന്നുണ്ടോ? ജാഫർക്ക് പറഞ്ഞ തന്നെ വിശ്വസിച്ചു എന്ന്.
അതൊന്ന് വൈറലാക്കണം.
നമ്മൾ ഈ ലൊക്കേഷനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞും വർത്താനമൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വട്ടം കൂടും.
പിന്നെ കോഴിയാണോ മുട്ടയാണോ ആദ്യം
അത്
ആ
ഉണ്ടാവാന്ന് പറഞ്ഞു.
ആ അതാണ് അത്.
ആ, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടോ,
അല്ല, അതിപ്പോഴാ
അല്ല, പക്ഷെ ഇവിടെ
കോഴിയാണോ മുട്ടയാണോ
അറിയണേ.
അത് ഞാൻ
ഉണ്ടായതൊക്കെ.
ഇപ്പളാ ഇതൊക്കെ
ചോദിച്ചതാ.
അത് കണ്ണൂരവര്
ഇപ്പളാണ് ഇവിടെ അറിയുന്നത്.
ഇതിപ്പോഴും ഇവിടെ ഇറങ്ങുന്നുണ്ടെന്നുള്ളതാണ്.
ഇപ്പഴാ അറിഞ്ഞത്.
അയ്യോ, അവിടെ എപ്പോഴും അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
കണ്ണൂർ ഇപ്പഴാ അറിഞ്ഞ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് കണ്ണൂർ ഇപ്പഴാ അറിയണേ.
കണ്ണൂരല്ല, ഞാൻ കോഴിക്കോട്.
കോഴിക്കോട് ആ ഞാൻ ജനിച്ച് വീണില്ലേ,
കോഴിക്കോട്.
ഉം.
വീണിട്ട് അങ്ങനെ കാണിക്കില്ലേ, ഇങ്ങനെ അടുത്ത് കാണിക്കുന്ന പ്രായമില്ലേ, അപ്പം വാപ്പായും ഉമ്മായിരുന്നു പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
ഈ കുട്ടി മോ കോഴിയാണോ മുട്ട ആണോ ഉണ്ടായത്.
ഓക്കെ,
എത്ര അമ്പത്താറ് അമ്പത്തഞ്ച് കൊല്ലമായി അതിപ്പോ പറഞ്ഞോണ്ടിരിക്കാം.
അതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണല്ലോ എന്തായാലും.
കൈ കൊടുത്താ.
വിശ്വസിച്ച് പോയി.